ഹലോ.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി സർവീസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് തൈക്കുടത്ത് പെരിങ്ങാട്ട് യമഹയിലാണ് സർവീസ്. ഞങ്ങളിപ്പോൾ ഈ പാലത്തിന് തേവര പാലത്തിലാണ്, തേവര മുണ്ടന്നൂർ പാലത്തിലെത്തി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഡ്രൈവിങ്ങിലാണ്. ഇതാണ് മുണ്ടന്നൂരിലേക്ക് പോകുന്ന പാലം. അങ്ങനെ നമ്മുടെ യമഹയുടെ ഷോറൂമിലെത്തി. അത് ആക്ച്വലി തൈക്കുടം ബ്രിഡ്ജിന്റെ ഓപ്പോസിറ്റാണ് ഈ ഷോറൂം വരുന്നത്. ഇതിന്റെ സർവീസ് സെന്റർ ഇവിടെയാണ്. സെയിൽസ് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഹലോ, അപ്പോൾ നമ്മളുടെ വണ്ടി സർവീസിന് കൊടുത്ത്, അപ്പോൾ ഇനി നമുക്ക് സമയമുണ്ട്. വണ്ടി ഉച്ച കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏറ്റവും അടുത്തുള്ളത് ഫോറം മാളാണ്. അപ്പോൾ ഞങ്ങൾ ഫോറമിലേക്ക് ജസ്റ്റ് ഒന്ന് വന്നേക്കാണ്. ഒരു ഫുഡ് കോർട്ടിലാണ്, ചെറിയൊരു ആളെ ഇവിടെ. പിന്നെ ഇവിടെ ഓണം പ്രമാണിച്ച് ഇവിടെ കുറേ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻട്രൻസിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നവർക്കൊക്കെ കാണാൻ പറ്റും അത്. ഇതാണ് ഫോറമിന്റെ അകത്ത് അവർ മെയിൻ എൻട്രൻസിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ട്രീ ആണ്. സർവീസ് ചെയ്ത് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മട്ടാഞ്ചേരി പോയായിരുന്നു. മട്ടാഞ്ചേരിയിൽ പോയിട്ട് B4 biryani എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. B4 biryani നല്ല ഫേമസ് ബിരിയാണിയാണ് അവിടുത്തെ. ഞങ്ങൾ ബീഫല്ലേ വാങ്ങിയത്? ആ, ബീഫ് ബിരിയാണിയാണ് മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ണമാലി വഴി അക്വാട്ടിക്, ഇവിടെ ഒരു സൗത്ത് ഏഷ്യയിലെ ഫസ്റ്റ് ഫ്ലോട്ടിംഗ് റിസോർട്ടാണ് അക്വാട്ടിക്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞങ്ങൾ ആ വഴിയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. കണ്ടക്കടവിലാണ് ആ വരുന്നത്, ആ റിസോർട്ട് വരുന്നത്. ഞങ്ങൾ കണ്ടക്കടവ് വഴി കൂടി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ അതിന്റെ ജസ്റ്റ് ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മളുടെ സൗത്ത് ഏഷ്യയിലെ ഫസ്റ്റ് ഫ്ലോട്ടിംഗ് റിസോർട്ട്. ആദ്യം ഒരു തമിഴ്നാട്ടിൽ നിന്നായിരുന്നു ഇതിന്റെ, തമിഴ്നാട്ടുകാരായിരുന്നു ഇത് ആദ്യം ഇവിടെ ഓപ്പൺ ചെയ്തത്. അവിടെ നിന്നുള്ള ഒരാളായിരുന്നു ഇതിന്റെ MD. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂറാണ് എടുത്തേക്കണത്. അപ്പോൾ അതിന്റെ എന്തോ വർക്കൊക്കെ അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അകത്ത് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുമ്പളങ്ങിയിലെ ആൾക്കാർ മൊത്തം ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ കുറേ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. സീറ്റിംഗ് ഒക്കെ ഉണ്ട്, ഇരിക്കാൻ പറ്റിയ റെസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വൈകിട്ടാകുമ്പോഴത്തേക്കും ആൾക്കാർ എല്ലാവരും കൂടെ ഇറങ്ങും ഫാമിലി ആയിട്ട്. പിന്നെ ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. മോമോ ഷോപ്പുണ്ട്, പിന്നെ അപ്പുറത്ത് വേറെ ടീ ഷോപ്പുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ് ഒക്കെ ഇവിടെയാണ്. കുമ്പളങ്ങി നൈറ്റ്സ് ഷോപ്പുകളൊക്കെ കുറേ ഇവിടെയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥിരം റൂട്ടാണിത്. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയി കഴിയുമ്പോഴത്തേക്കും ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് റൈറ്റിലേക്കാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ.